നേരത്തെ ഇട്ട വീഡിയോ ചിലർ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ കൃപാസനം പള്ളിയിൽ പോയത് ആലപ്പുഴ. അത് കഴിഞ്ഞിട്ടുള്ള സ്പോട്ടാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. അവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരേയുള്ളൂ ഇനി ഞങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷനിലേക്ക് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുണ്ടാവും, ആലപ്പുഴ എന്ന് പറയുമ്പോൾ തന്നെ പ്രശസ്തമായ എന്താണ് അവിടെ ഉള്ളത്? അതേ ഗൈസ്, ആലപ്പുഴ ഹൗസ് ബോട്ടിക്കാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ ഫസ്റ്റ് ഹൗസ് ബോട്ടാണ് ഇത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ പോയത്. എല്ലാവരും കൂടിയിട്ടാണ് പോയത്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഹൗസ് ബോട്ടിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഇതിൽ കാണാം. കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാം ഒന്ന് പരീക്ഷിക്കണമല്ലോ നമ്മൾ. ഇതാ അപ്പോൾ ആലപ്പുഴ എത്തിയിട്ടോ, നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ അവിടെ എത്തി. അവിടെ തന്നെ ഇഷ്ടംമാതിരി ഹൗസ് ബോട്ടുണ്ട് കേട്ടോ. ലക്ഷറി ഹൗസ് ബോട്ടുകളും സാധാരണ ഹൗസ് ബോട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞങ്ങൾ അവിടെ ഇറങ്ങി, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആ ഒരു ഇറങ്ങിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റുകളാണ് എല്ലാവരുടെയും മുഖത്ത് ഞങ്ങൾ കാണുന്നത് കേട്ടോ. ഇതൊട്ട് തന്നെ ഞാൻ തന്നെയാണ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതൊട്ടെൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടി. പിന്നെ അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടി. അപ്പോൾ അതാണ് കേട്ടോ ഹൗസ് ബോട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴുള്ള ഒരു വ്യൂ. അപ്പം ഞാൻ ജസ്റ്റ് അവിടുത്തെ ഒന്ന് ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഇവരുടെ ഹൗസ് ബോട്ടിലാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. ഈ ചേട്ടനായിരുന്നു അതിൻ്റെ ആൾക്കാർ. ഈ ചേട്ടനും പിന്നെ 3 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ അവർ ഓരോന്ന് കാട്ടിത്തരണത്. അവിടെ സോഫ സെറ്റ് ഉണ്ട്, രണ്ട് സോഫ 3 സോഫ ഉണ്ട്. പിന്നെ ഇതാ ഡൈനിങ് ടേബിള്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയ 2 റൂമാണുള്ളത് കേട്ടോ. 2 റൂം. പിന്നെ മോളിക്കും ഉണ്ട്. മുകളിൽ പോയിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അവിടെയാണ് തണുപ്പ്. റൂമുകളിൽ നമ്മൾ AC book ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് AC allowed അല്ല. ഈ ചേട്ടനാണ് പറഞ്ഞു തന്നായിരുന്നത്. പിന്നെ ആ ചേട്ടൻ പോയിട്ടോ. അതാണ് റൂം. റൂമൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. മുകളിലായിരുന്നു സുഖം. നമ്മൾ AC book ചെയ്യാത്ത കാരണം അത് അവർ ഓണാക്കി തരൂല്ല. ബുക്കിങ്ങിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവരുടെ കിച്ചണാണ് കേട്ടോ. ഇതൊരു റൂമാണ്, രണ്ടാമത്തെ റൂം. അതുപോലെ തന്നെ ആ ഭാഗം അവരുടെ കിച്ചൺ. അപ്പോൾ ബെഡ് എങ്ങനെയാ കിടക്കുമ്പോൾ സുഖമുണ്ടോ എന്നുള്ള പരീക്ഷണമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇങ്ങനെ ചാടുമ്പോൾ പൊന്തുണ്ടോ എന്നാണ് നോക്കുന്നത് കേട്ടോ അവർ. അത്ര പൊന്തലൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതാ ഞങ്ങൾ മോളിക്ക് കയറി. അപ്പോൾ ദാ മോളിക്ക് കയറിയുള്ള വ്യൂ അടിപൊളിയായിരുന്നു. ഏറ്റവും സുഖം മുകളിലിരിക്കാനായിരുന്നു. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്. നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ മുകളിൽ. ഈ കസാരയൊക്കെ ഇട്ടിട്ടും സോഫയൊക്കെ ഇട്ടിട്ടും ഒക്കെ അങ്ങനെ ഇരുന്നായിരുന്നു. പിന്നെ കുട്ടികളായതുകൊണ്ട് നമ്മൾ സേഫ്റ്റി നോക്കണമല്ലോ. സേഫ്റ്റി ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ആദ്യം തന്നെ അവർ welcome drink തന്നു. അതാണ് നമ്മുടെ നാരങ്ങ വെള്ളം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം തന്നു. അതൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകളായിട്ട് കാണുകയാണ് ഗൈസ് ചെയ്യുന്നത്.
അവിടുന്ന് കുറേ മാതാമ്മമാരും സായിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ഹൗസ് ബോട്ടിലിങ്ങനെ അവരൊക്കെ നമുക്ക് ഹായ് ഒക്കെ തരുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അതുപോലെ തന്നെ നമുക്ക് അവിടെ നമുക്ക് ഫുഡ് ആഡഡ് ആണ് കേട്ടോ. ഉച്ചത്തെ ഫുഡും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചെറിയ സ്നാക്സും ആഡഡ് ആണ്. അത് അവർ സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ നമുക്ക് വല്ല എക്സ്ട്രാ മീൻ വല്ലതും പിടിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം കേട്ടോ. അതിന് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ മറ്റേ ഇതൊക്കെ നമ്മുടെ ആലപ്പുഴ ഇത് നടക്കുമല്ലോ, എന്താണ് ഗൈസ്, വള്ളംകളി, അതൊക്കെ ഈ ഭാഗത്താണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല ഏത് ഭാഗത്താണെന്ന്, ഇവിടെ തന്നെ ആവുമല്ലോ. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ അതാ അതിൻ്റെ ഓടിക്കുന്ന ആൾ തന്നെ നോക്കിയിട്ടോ. അതങ്ങനെ അടച്ചിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ. ആ ചേട്ടനായിരുന്നു ഇത് ഓടിച്ചിരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു അവളോട്, അത് പോയി ഓടിക്കണമെന്ന്. പിന്നെ താഴത്തിറങ്ങി കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കളിച്ചു. അപ്പോൾ അതാ കുറച്ച് സ്നാക്സൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കായിരുന്നു. അത് ആ ഘട്ടമാണ് നിങ്ങൾ കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ സാധനം. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ചക്ക വറുത്തത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസ്, വീഡിയോസ് ഇതൊക്കെ എടുക്കൽ തന്നെ കേട്ടോ പണിയുണ്ടായിരുന്നു. നമ്മളെവിടെയെങ്കിലും ചെന്നാൽ അതാണല്ലോ മെയിന്. പ്രത്യേകിച്ച് ഇതാ കണ്ടോ വേറൊരു ബോട്ട് പോണത് കണ്ടോ, അടുത്ത ബോട്ട് പോകുന്നത്. പല ബോട്ടുകൾ പല തരാണ്. കാരണം പൈസയുടെ വ്യത്യാസങ്ങളനുസരിച്ച് ബോട്ടിൻ്റെ വ്യത്യാസങ്ങളും കാണാൻ പറ്റും കേട്ടോ. ഹൗസ് ബോട്ടിൻ്റെ വ്യത്യാസങ്ങൾ ചിലത് ഭയങ്കര ലക്ഷറി ആയിരിക്കുമല്ലോ, ചിലത് സാധാരണ, ചിലത് മീഡിയം. നമുക്കിപ്പോൾ കയറുക എന്നുള്ളത് മാത്രം മതിയല്ലോ. ഇത് ഞങ്ങൾ കയറിയ ബോട്ട് അത്യാവശ്യം നല്ല ബോട്ടായിരുന്നു കേട്ടോ. മേതൊട്ടം കണ്ട അവിടെ അങ്ങനെ കയറി നിന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണേ. അപ്പം അച്ചമ്മ പിടിക്കണ്ടായിരുന്നു അവനെ. ഇവരൊക്കെ അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ ആലപ്പുഴ സൈഡിലൊക്കെ വീടുകൾ കണ്ടില്ലേ, ഞങ്ങളിങ്ങനെ പറയും അവർക്കൊക്കെ വെള്ളം കയറുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. വീട്, സ്കൂള്, അതുപോലെ തന്നെ ഇവർക്ക് അക്കരയ്ക്ക് എത്തണമെങ്കിൽ അവർക്ക് ബോട്ട് വേണം. അത് അവർക്ക് ശീലമായി ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ബസ്സില്ല, ഓട്ടോ അങ്ങനെ ഒന്നുമില്ല. അവർക്ക് അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ തോണി വേണം. പിന്നെ ഹൗസ് ബോട്ട് അങ്ങനത്തെ സാധനങ്ങൾ അവർക്കുണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഈ സ്പോട്ടിലെത്തി. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിനാണല്ലോ. അപ്പോൾ ഇവർ അവിടെ പോയിട്ട് ഒരു കുപ്പി ഇത് വാങ്ങിയിട്ടോ, എന്തോ ആ കള്ള് എന്ന് പറയും, കള്ള് പറഞ്ഞ പനങ്ങൾ അന്ന് ചെത്തണതാണ് എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവരത് വാങ്ങി ഇവരൊക്കെ ടേസ്റ്റ് ചെയ്തായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ ഗൈസ്, കാരണം എനിക്കിഷ്ടമല്ല ഇത്. പക്ഷെ ഇത് കുടിക്കാനും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്, നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. എനിക്ക് അതിൻ്റെ മണവും കാര്യങ്ങളൊന്നും മണത്ത് പോലും ഞാൻ നോക്കിയില്ല. ഇവരൊക്കെ ചെറിയ ചെറിയ തുള്ളി ഇങ്ങനെ എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ടാ, പക്ഷെ ഞാൻ നോക്കിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, അർച്ചന ദേവ്, ആലപ്പുഴയുള്ള ആളുടെ വീടാണ് എനിക്ക് അവിടെ ഓർമ്മ വന്നത് കേട്ടോ. ആളിങ്ങനെ ഇതിൻ്റെ അവിടെ ഇരുന്ന് കളിക്കണതും, സോറി കളിക്കണത് വേദുവാണ് കേട്ടോ. ആളവിടെ ഇരുന്ന് പാത്രം പോറണത് തിരുമണതൊക്കെ നമുക്ക് കാണാമല്ലോ അങ്ങനെ. അപ്പോൾ ഇവർ ഈ കുട്ടികൾ ഫുള്ള് കളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം നിർത്തി തന്നു. ഫുഡാവുമ്പോൾ അവരവിടെ ഒന്ന് പാർക്ക് ചെയ്യും കേട്ടോ, ഒരു സ്ഥലത്ത് അവിടെ പാർക്ക് ചെയ്യും. വേദു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ടാബ് കാണാൻ തുടങ്ങിട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ അവനെ മൂടൊക്കെ പോയി തുടങ്ങി.
എന്താ വിധുവോ മൂടൊക്കെ പോയി തുടങ്ങി, അമ്മ അമ്മ എന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പാട്ടൊക്കെ അവർ വെച്ചിട്ട് താഴത്ത് അതിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ടായിരുന്നു. അവർക്ക് പിന്നെ അത് അതിൻ്റെ എൻജോയ്മെൻ്റ് ആണല്ലോ. ഇത് ആദ്യമായിട്ടുള്ള എക്സ്പെരിമെൻ്റ് അല്ലേ, നമുക്ക് എക്സ്പീരിയൻസ് അല്ലേ. അപ്പം അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ ഗൈസ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. ആ വെയിലത്ത് നമ്മൾ ഹൗസ് ബോട്ടിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ റൂമിൻ്റെ അവിടെ അങ്ങനെ വേദുവിനെ കിടത്തി ഉറക്കിയിട്ട് ആ ജനലൊന്ന് ജസ്റ്റ് തുറന്നിട്ടപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ എന്താ നല്ല രസമല്ലേ, വെള്ളത്തിൽ കൂടെ നമ്മൾ പോകുന്നു, ഉറങ്ങുന്നു. ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ. ഇതിൽ പോയവർക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫുഡായി പറഞ്ഞ് അവർ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നമ്മൾ ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ കൊടുത്ത മീൻ ഉണ്ടായിരുന്നു, കരിമീൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറി, മോര് കറി, സാമ്പാർ, ഉപ്പേരികൾ, സാലഡ്, അച്ചാറ്, പപ്പടം, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്നും എടുത്തില്ല. കരിമീൻ എടുത്തു, ചോറെടുത്തു, ചിക്കൻ കറി എടുത്തു, അതുപോലെ തന്നെ മറ്റേ ആ മീനൊക്കെ എടുത്തിട്ടോ. അതിൽ ചെമ്മീൻ ഞാൻ കൂട്ടിയില്ല കേട്ടോ. ഞാനും ബേബിയും കൂട്ടിയില്ല. എനിക്ക് ചെമ്മീൻ്റെ ചൊയ പേഴ്സണലി പിടിക്കില്ല, എനിക്കിഷ്ടമല്ല. അപ്പം ഞാനത് അവർക്ക് കൊടുത്തു കേട്ടോ. കാരണം ബേബിയും കഴിച്ചില്ല. എനിക്ക് അതിൻ്റെ ചൊയ പറയുമ്പോൾ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഫീൽ ചെയ്യും. ഇത്രയായിരുന്നു ഫുഡ് കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. സത്യം പറയാം, നല്ല ടേസ്റ്റായിരുന്നു. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വല്ലാണ്ട് എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ചോദിക്കും എരിവ് എങ്ങനെയാണ് വേണ്ടത്, നല്ല എരിവ് സ്പൈസി ആണോ അത് കുറച്ച് മതിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുട്ടികൾക്കും കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് മീഡിയം മതി, അല്ലാണ്ട് തോനെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് എരിവിൽ ഇതാക്കിയവർക്ക് എരിഞ്ഞോണ്ടിരിക്കണം. എന്നിട്ട് തന്നെ വേദുവിനെ എരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവരൊക്കെ കഴിച്ചു, എല്ലാവരും കുട്ടികളും ഒക്കെ കഴിച്ചു. 1:30 1:45 ആയിട്ടോ ഫുഡൊക്കെ ആവാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് മീനൊക്കെ പിടിച്ചു കൊടുക്കുമ്പോഴേക്കും ടൈമായി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായൊരിതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർക്കൊരാഗ്രഹം, അവളുടെ മേമയ്ക്കൊരാഗ്രഹം സ്പീഡ് ബോട്ടിൽ കയറണം എന്ന് കേട്ടോ. ഭയങ്കരമായിട്ട് സ്പീഡിൽ പോകണത്. അപ്പോൾ ഞാൻ കയറണില്ല പറഞ്ഞു, എനിക്ക് പേടിയാണ് പറഞ്ഞു. അപ്പോൾ ബേബിയും പേടിയാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവർ ഇതാ ശിവേനെ കൊണ്ടുപോണ്ട് പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു സേഫ്റ്റിയാണ്, പേടിക്കാനില്ല, പോയിക്കോളൂ എന്നൊക്കെ എന്നോട് കുറേ പറഞ്ഞു കേട്ടോ ചേട്ടൻ. പക്ഷെ ഞാൻ പോയില്ല, ബേബി പോയി. അപ്പോൾ ബേബി പോയപ്പോൾ ഇവർ ആ പോവാൻ നേരത്തെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ് ഇത്. അവർ ജാക്കറ്റൊക്കെ ഇട്ട് കൊടുക്കും. ആ ഓടിക്കുന്ന ചേട്ടൻ പറയും സേഫാണ്, പേടിക്കാനൊന്നുമില്ല, കയറിയൊക്കെ ചേച്ചിയെ, കയറിയൊക്കെ ചേച്ചിയെന്ന് പറയും കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ കളിക്കണതാണ് കേട്ടോ ഗൈസ് കേൾക്കുന്നത്.
അപ്പോൾ അവർ കയറി അവളേനും കൊണ്ടുപോയി. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറയണത് ലൈഫിൽ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. അവരൊക്കെ കയറി കേട്ടോ. ബേബിക്കും നല്ല ഇഷ്ടമായി, അവർക്കൊക്കെ ഇഷ്ടമായി എന്നാ പറഞ്ഞത്. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ കാണുമ്പോഴുള്ള ഒരു പേടിയേ ഉള്ളൂ, അതിൽ കയറി കഴിഞ്ഞാൽ പേടിയില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് കയറി കഴിഞ്ഞിട്ടാണ് പിന്നേക്ക് ഓർമ്മ വന്നത്. ഞാൻ കല്യാണത്തിന് മുന്നല്ല, കല്യാണം കഴിഞ്ഞിട്ട് അപ്പൂട്ടനും ഞാനും ഒരു വട്ടം ഇങ്ങനത്തേൽ കയറിയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് അത് ഇതുപോലെ തന്നെ ഇതിൽ തന്നെ കയറിയത്, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഹണിമൂണിന് പോയ ടൈമിൽ. അതന്നെ അപ്പൂട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, പിന്നെയാണ് ഓർമ്മ വന്നത് ഗൈസ്. ഇതുപോലെ തന്നെ ഞങ്ങൾ കയറിയ നല്ല രസമായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അപ്പയ്ക്കൊന്നും മുന്നേ എൻ്റെ വിചാരത്തിൽ കയറിയിട്ടില്ല കയറിയിട്ടില്ല എന്നാണ്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഞാൻ എവിടെയോ കയറിയിട്ടുണ്ട് എന്നുള്ളൊരു ഓർമ്മ വരുന്നത് കേട്ടോ. ബേബി ആദ്യമായിട്ടാണ് കയറണത്, അതോ ബേബി ഉണ്ടായിരുന്നു എനിക്കൊരു ഓർമ്മയില്ല. ബേബി ആയ ശേഷമാണോ അതോ ഹണിമൂണിനാണോ ഞാൻ ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവർ കയറുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ ഞാൻ ബേബിയോട് പറഞ്ഞു പിടിച്ചിരുന്നോ ബേബിയെന്ന്. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റൗണ്ട് ഓടിച്ചിട്ട് പേടിയാണെങ്കിൽ ഞാൻ നിർത്തി തരാമെന്ന് ആ ചേട്ടൻ പറഞ്ഞു ഉത്തരം. അപ്പോൾ അവരോട് ചോദിച്ചു ഇത്ര പേടിയുണ്ടോയെന്ന്. ഇല്ല പറഞ്ഞപ്പോൾ അവർ 10 കിലോമീറ്റർ അത്ര ഇത് കൊണ്ടുപോകാം. ഞങ്ങളുടെ ബോട്ട് അവിടെ നിർത്തി തന്നു കേട്ടോ. അത് നല്ല ആൾക്കാരാട്ടോ, അവരവിടെ നിർത്തി തന്നു. അവരപ്പോൾ എന്നിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവർ കറങ്ങണതൊക്കെ കേട്ടു. ഞാനൊക്കെ ആണെങ്കിൽ ചീറും കേട്ടോ. അപ്പം ഞാൻ അവരങ്ങ് നിൽക്കുകയായിരുന്നു. ആ ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, നോക്കിയിട്ടുണ്ടായിരുന്നു അവരിങ്ങനെ കറങ്ങണത് കണ്ടിട്ട് കേട്ടോ. അതാ ഗൈസ്, അവർ കറങ്ങി കറങ്ങി ഹായൊക്കെ തരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ അവൾ കരഞ്ഞൊന്നുമില്ല. ശിവ ചെറിയ കുട്ടികളായിട്ട് പോകുമ്പോൾ നമുക്കറിയില്ലല്ലോ എന്താ വേണ്ടത്, ചിലവർ കരയല്ലോ. പക്ഷെ അവൾ കരഞ്ഞൊന്നുമില്ല പറഞ്ഞു. ബേബിയും പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു അമ്മേ, പേടിക്കാനൊന്നുമില്ല, നമ്മൾ കാണുന്ന പോലെ ഒന്നും പേടിയൊന്നുമില്ല, സ്പീഡിൽ പോകണോണ്ട് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസമായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. അതിനവർ എക്സ്ട്രാ ചാർജ് വാങ്ങുമല്ലോ, അവരുടെ ഒരു ഇതാണുള്ളത്. അത് കഴിഞ്ഞപ്പോൾ അവരങ്ങ് പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നു. കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ് അവർ നമുക്ക് ചായയും അതുപോലെ തന്നെ പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരി കുറേ പേര് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓർമ്മ വന്നത് കൊണ്ടുവന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി ഗൈസ്. അവരോടൊക്കെ പറഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയിൽ കയറുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നിങ്ങളും ഇതുപോലെ നല്ല ഒരു ബോട്ടിങ് യാത്രയായിട്ട് പോകൂ ഗൈസ്. എങ്ങനെയുണ്ട് എന്നുള്ളൊരു എക്സ്പീരിയൻസ് പറയും പോയിട്ടുണ്ടെങ്കിൽ ഗൈസ്. അപ്പോൾ ബായ്.